ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാർ ഫിഷിങ്ങിന് എങ്ങനെ തീറ്റ റെഡിയാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ റെഡിയാക്കുന്ന തീറ്റയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതായത് കാലിത്തീറ്റയാണ്. കാലിത്തീറ്റ കുതിരാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നല്ല കുതിർന്നിരിക്കുന്നതാണ്. അപ്പോൾ കാലിത്തീറ്റ നമ്മൾ ഇടുന്ന അളവിന് കണക്കാക്കിയുള്ള വെള്ളമേ ചേർക്കാവൂ, വെള്ളം കൂടാൻ പാടില്ല. കുതിർന്ന് വരുമ്പം ഇതുപോലെ ഇരിക്കണം, വെള്ളം കൂടിപ്പോകാൻ പാടില്ല. എന്നാൽ മാത്രമേ നല്ല പരുവത്തിന് കിട്ടുള്ളൂ മാവ്. അപ്പോൾ ഇനി ഇത് കട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് അതിനെ ഉടച്ചെടുക്കുക. അതിനുശേഷം കോഴിത്തീറ്റയാണ്. കോഴിത്തീറ്റ എന്ന് പറഞ്ഞാൽ ഇത് മറ്റേ ചോളാൻ തീറ്റയാണ്. ചോളാൻ തീറ്റയാണ് ഇതിൽ ചേർക്കേണ്ടത്. അപ്പോൾ അത് അപ്പോൾ ഈ തീറ്റ അതിൽ ചേർത്ത് നല്ല മിക്സ് ചെയ്യുക. വെള്ളം ഇതിൽ പിന്നീട് ചേർക്കുന്നതല്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ആദ്യം നമ്മൾ കുതിർത്തെടുത്ത കാലിത്തീറ്റയുടെ അതിലുള്ള വെള്ളത്തിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള തീറ്റയെ ഇടാവൂ, കൂടുതലായി പോകാൻ പാടില്ല. അപ്പം കുറേശ്ശെയിട്ട് മിക്സ് ചെയ്ത് നോക്കുക. മിക്സ് ചെയ്ത് നോക്കി പരുവം നോക്കി അതിനെ കുഴച്ചെടുക്കുക. കാരണം വെള്ളം കൂടിയാൽ മാവ് പരുവം പോവും. അപ്പോൾ ഇനി ഇതിൽ മൈദാ മാവ് ചേർക്കുക. മൈദാ മാവ് ചേർത്ത് അതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. മൈദാ മാവ് ഇടുമ്പോഴും കുറേശ്ശെയിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് പരുവം നോക്കിയെടുക്കുക. നമുക്കിത് ഒരു പുട്ടിൻ്റെ പരുവത്തിനാണ് എടുക്കേണ്ടത് മിക്സ് ചെയ്ത്. അപ്പോൾ വെള്ളം കൂടിയാൽ നമ്മൾ ചൂണ്ടയിൽ നിൽക്കില്ല. അത് വെള്ളം ഒരുപാട് കുറഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൈവെള്ളം നനച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ മുറുക്കി നോക്കുമ്പോൾ അറിയാം അതിലെന്തെങ്കിലും പരുവക്കേടുണ്ട്. അത് വെള്ളം കൂടുതലും തോന്നിയാൽ കുറച്ച് മാവ് കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ശകലം വെള്ളം നനച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് അത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളത് ഒരല്പം വെള്ളം കൂടുതലാണ്, അപ്പോൾ കുറച്ച് മാവ് കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്ത് അത് മിക്സ് ചെയ്യുകയാണ്.
നമ്മൾ ഈ മൂന്ന് ഐറ്റമാണ് ചേർക്കുന്നത് സാധാരണ മീൻ പിടിക്കാൻ പോകുമ്പോൾ. അപ്പോൾ ഇതിൽ കാർഫിഷ്, വളർത്തു മീനുകൾ, പിന്നെ വാള, കൂരി, പരൽ മീനുകൾ, മുള്ളൻ എന്നിവയെല്ലാം അടിക്കുന്നതായിരിക്കും ഇതിൽ. അപ്പോൾ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നത് ഇത്രയും തീറ്റയാണ് ഉപയോഗിച്ച് ഉപയോഗിക്കുന്നത്, ഇതേ മോഡലിലാണ്. അപ്പോൾ ഇതിൽ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൈനാപ്പിൾ എസൻസും ശകലം ഏലക്കപ്പൊടിയും കൂടെ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ കട്ട്ളയും മറ്റുള്ള മീനുമൊക്കെ പെട്ടെന്ന് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ തീറ്റ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇത് മീൻ പിടിക്കാൻ പോകുന്നവർ തയ്യാറാക്കി ഇട്ട് നോക്കുക, റിസൾട്ട് ഉണ്ടാവും. നല്ല രീതിക്ക് നമുക്ക് റിസൾട്ടുണ്ട്. അപ്പോൾ ഇതാണ് പരുവം മാവിൻ്റെ. പുട്ടിൻ്റെ പരുവത്തിനിരിക്കും പോലെ ഇരിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ സ്പ്രിങ്ങിൽ സെറ്റ് ചെയ്യുമ്പോൾ മാവ് ടൈറ്റായി നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് പരുവം. അപ്പോൾ ഇതാണ് മാവിൻ്റെ പരുവം. നമ്മളെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇത് ചൂണ്ടയിട്ട് നോക്കണം. ഇന്ന് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നുണ്ട്. നമുക്ക് ഇതുപോലെ പോകുമ്പോൾ മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.